കഴിഞ്ഞ പ്രാവശ്യം കേട്ട അവസാന ഭാഗം ഒന്നുകൂടി കേട്ട് നമുക്ക് മുന്നോട്ട് പോകാം. പരമപുരുഷനായ ഭഗവാനെ ദ്വേഷിക്കുന്നവനും ആൾക്കാർ പറയുന്നതാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമേ. സംഭവം നടന്നു കഴിയുമ്പം സാക്ഷികളായി അത് കാണാൻ വന്നവരുടെ വ്യത്യസ്ത അഭിപ്രായങ്ങളിൽ ചിലത് വ്യാസഭഗവാൻ നമുക്ക് കേൾപ്പിച്ചു തരികയാണ്. പരമപുരുഷനായ ഭഗവാനെ ദ്വേഷിക്കുന്നവനും സാക്ഷാൽ പരബ്രഹ്മം തന്നെയായ ശ്രീ പരമേശ്വരനെ ദ്വേഷിക്കുക വഴി ബ്രഹ്മജ്ഞരെ ദ്രോഹിക്കുന്നവനും അസൂയാകലുഷിതമായ മനസ്സോടുകൂടിയവനുമായ ഈ ദക്ഷൻ ഏറ്റവും വലിയ ദുഷ്കീർത്തി സമ്പാദിച്ചിരിക്കുകയാണ്. ഭഗവാൻ ശ്രീ ശിവന്റെ സർവശ്രേഷ്ഠത കണ്ട് ദുസ്സഹമായ അസൂയ പൂണ്ട ദക്ഷൻ ആ ഭഗവാനെ നിന്ദിച്ചു. അദ്ദേഹവുമായി ബന്ധമുള്ള തൻ്റെ പുത്രിയെ തന്നെ അപമാനിച്ചു. താൻ മൂലമുണ്ടായ അപമാനത്തിൽ മനം നൊന്ത് ജീവനൊടുക്കാൻ ഭാവിച്ച പുത്രിയെ ആ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചതും ഇല്ല. അത് ചെയ്യാമായിരുന്നു ദക്ഷന്, അത് ചെയ്യാമായിരുന്നു. അച്ഛനെന്നുള്ള നിലയ്ക്ക് ദക്ഷന് അത് ചെയ്യാമായിരുന്നു. പക്ഷേ ദേഷ്യം മനസ്സിൽ കൊടികുത്തി വാഴുമ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ ആർക്കും തോന്നില്ല. ഈ പറഞ്ഞത് ന്യായമാണ്. താൻ മൂലമുണ്ടായ അപമാനത്തിൽ മനം നൊന്ത് ജീവനൊടുക്കാൻ ഭാവിച്ച പുത്രിയോട് അരുതേ എന്ന് പറയാമായിരുന്നു. അപ്പോൾ പുത്രിയോടുള്ള സ്നേഹത്തെക്കാൾ കൂടുതൽ തന്നോട് മാത്രമായിരുന്നു ദക്ഷപ്രജാപതിക്ക് സ്നേഹം. വളരെ സങ്കുചിതമായ മനസ്സിൻ്റെ ഉടമയായിരുന്നു ദക്ഷപ്രജാപതി. സങ്കുചിതമായ മനസ്സിൻ്റെ ഉടമ ആയവർക്ക് മേൽഗതി ഉണ്ടാവുക ബുദ്ധിമുട്ടാണ്. ഈ സങ്കുചിതമായ മനസ്സ് ഉള്ളതുകൊണ്ടാണ് സാന്ത്വനിപ്പിക്കാൻ ഒരുമ്പെടാതിരുന്നത്. ഞാൻ ഈ ശരീരം ഉപേക്ഷിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് സമാധിസ്ഥയായി ദേവി ഇരിക്കുമ്പോൾ ദക്ഷപ്രജാപതിയും നമ്മുടെ ഈ നാട്ടിൽ തന്നെയല്ലേ ഉണ്ടായിരുന്നത്. അപ്പം അദ്ദേഹത്തിനും ഈ സമാധിയെക്കുറിച്ചുമൊക്കെ അറിയാമായിരുന്നല്ലോ. അദ്ദേഹം പോയി സമാധിയിൽ നിന്നുണർത്തേണ്ടതായിരുന്നില്ലേ തൻ്റെ പുത്രിയെ? അപ്പം ദേഷ്യം നമ്മുടെ കണ്ണുകളെ മഞ്ഞളിപ്പിക്കും. അതുകൊണ്ടാണ് അത് ചെയ്യാതിരുന്നത്. താൻ മൂലമുണ്ടായ അപമാനത്തിൽ മനം നൊന്ത് ജീവനൊടുക്കാൻ ഭാവിച്ച പുത്രിയെ ആ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചതുമില്ല. അതാണ് ഏറ്റവും വലിയ തെറ്റ്. ബാക്കിയൊക്കെ പോട്ടെ, മറ്റതൊക്കെ അസൂയ കൊണ്ട് പറഞ്ഞതാണ്, വലിഞ്ഞു കയറി വന്നതുകൊണ്ട് അപമാനിച്ചതാണെന്ന് പറയാം. പക്ഷേ ആത്മാഹൂതി ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞ പുത്രിയെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കേണ്ടതായിരുന്നു. അത് ചെയ്തില്ല. അദ്ദേഹം മാത്രമല്ല, അവിടെ കൂടി നിന്നവരാരും ചെയ്തില്ല. സതീദേവിയുടെ അത്ഭുതകരമായ ജീവത്യാഗത്തെ കണ്ടുകൊണ്ടിരുന്ന ജനങ്ങൾ ഇപ്രകാരമെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ദേവിയുടെ അനുചരന്മാരായ ശിവപാർഷദന്മാർ ആയുധങ്ങളും കയ്യിലേന്തി ദക്ഷനെ ഹനിക്കാനായി എഴുന്നേറ്റു. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഉൾവിളി ഉണ്ടായിട്ടാവോ ശിവപാർഷദന്മാരും കൂടെ വന്നിരുന്നു. അപ്പൊ ജനങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അത്ഭുതകരമായ ജീവത്യാഗത്തെ കണ്ടുകൊണ്ട്, അത്ഭുതകരം എന്നല്ലാണ്ട് ഇതിനെ എങ്ങനെയാ വിശേഷിപ്പിക്കുക? ഇതങ്ങനെ സർവ്വസാധാരണക്കാർക്ക് ചെയ്യാവുന്ന ഒരു സാധനമല്ല. യോഗസാധനയുടെ അത്യുന്ന പദത്തിലെത്തിയവർക്ക് മാത്രമേ ഇതൊക്കെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇത് അത്ഭുതകരമായിട്ടുള്ള ജീവത്യാഗമാണ്. ആ അത്ഭുതകരമായ ജീവത്യാഗത്തെ കണ്ടുകൊണ്ടിരുന്ന ജനങ്ങൾ ഇപ്രകാരമെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഈ ജനങ്ങൾക്കും പറയാമായിരുന്നു സതീദേവിയോടരുതേ, അച്ഛനല്ലേ, ഇങ്ങനെ ഒരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള തീരുമാനമെടുക്കണോ എന്നൊക്കെ ഇവർക്കും പറയാമായിരുന്നു. അന്ന് മൊബൈൽ ഫോണൊന്നും ഇല്ലാത്തത് കൊണ്ട് ആരും വീഡിയോ എടുത്തില്ല. അല്ലെങ്കിൽ ഈ കൂടി നിന്ന് അഭിപ്രായം പറയുന്ന ജനങ്ങൾ, അതിൽ ഞാനും നിങ്ങളും പെടും, ഒരു സന്ദർഭത്തിന് യോജ്യമായ രീതിയിൽ പ്രതികരിക്കുവാൻ ശേഷിയില്ലാത്തവരാണ്. അഭിപ്രായങ്ങൾ പറയുവാൻ മാത്രം വാതുറക്കുന്ന നമ്മൾ ഇതുപോലത്തെ സംഭവങ്ങൾക്ക് നിരന്തരം ദൃക്സാക്ഷികളാകേണ്ടി വരുന്നതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. നമുക്കും പറയാമായിരുന്നു, ആ കൂടി നിന്ന ജനങ്ങൾക്ക് പറയാമായിരുന്നു, അമ്മയ്ക്ക് പറയാമായിരുന്നു, സഹോദരിമാർക്ക് പറയാമായിരുന്നു, മഹർഷീശ്വരന്മാർക്ക് പറയാമായിരുന്നു. പക്ഷെ ആരും പറഞ്ഞില്ല. അഭിപ്രായങ്ങളെല്ലാം സംഭവങ്ങൾ നടന്നു കഴിഞ്ഞതിന് ശേഷം വരിക. നമ്മുടെ TV news ചാനലുകളിലെ ചർച്ചകൾ പോലെ യാതൊരു പ്രയോജനവുമില്ലാത്ത ശബ്ദകോലാഹലം എന്നല്ലാതെ അതിനെ വിശേഷിപ്പിക്കുവാൻ വേറെ വാക്കുകളൊന്നും ഇല്ല. താൻ മൂലമുണ്ടായ അപമാനത്തിൽ മനം നൊന്ത് ജീവനൊടുക്കാൻ ഭാവിച്ച പുത്രിയെ ആ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചതുമില്ല സതീദേവി. അപ്പൊ അഭിപ്രായങ്ങളാണ് അതൊക്കെ, പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ. അതിൽ ചിലത് സാമ്പിൾ വെടിക്കെട്ട് നമുക്ക് തരികയാണ് വ്യാസഭഗവാൻ. സതീദേവിയുടെ അത്ഭുതകരമായ ജീവത്യാഗത്തെ കണ്ടുകൊണ്ടിരുന്ന ജനങ്ങൾ ഇപ്രകാരമെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ, അങ്ങനെ അവരഭിപ്രായം പറഞ്ഞുകൊണ്ടിരുന്നപ്പം ദേവിയുടെ അനുചരന്മാരായ ശിവപാർഷദന്മാർ ആയുധങ്ങളും കയ്യിലേന്തി ദക്ഷനെ ഹനിക്കാനായി എഴുന്നേറ്റു. അവർക്കും പറയാമായിരുന്നു, അവരും പറഞ്ഞില്ല. എഴുന്നേറ്റു. ഇപ്പോഴാണ് അവർ കയ്യിലിരിക്കുന്ന ആയുധങ്ങളും ഒക്കെ ആയിട്ട് പടപ്പുറപ്പാടോടുകൂടി എഴുന്നേൽക്കുകയാണ്. യജ്ഞത്തിന് വിഘ്നം വരുത്തുവാനായി പാഞ്ഞടുക്കുന്ന ശിവപാർഷദന്മാരുടെ ഗതിവേഗം കണ്ട സർവസമർത്ഥനായ ഭൃഗു മഹർഷി യാഗത്തിന് തടസ്സമുണ്ടാക്കുന്ന ശക്തികളെ നശിപ്പിക്കുന്നതിനുള്ള ആഭിചാര മന്ത്രപ്രയോഗത്തോടെ ദക്ഷിണാഗ്നിയിൽ ഹോമം തുടങ്ങി, മന്ത്രവാദ പ്രയോഗം തുടങ്ങി.
ന്യായാന്യായങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയല്ല. അപ്പോഴും നമ്മൾ റിയാക്ട് ചെയ്യുക ചെയ്യുന്നത്, റിസ്പോൺസീവ് ആവുകയല്ല ചെയ്യുന്നത്, റിസ്പോണ്ട് ചെയ്യുകയല്ല ചെയ്യുന്നത്, റിയാക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ യജ്ഞത്തിന് വിഘ്നം വരുത്തുവാനായി പാഞ്ഞെടുക്കുന്ന ശിവപാർഷദന്മാരുടെ ഗതിവേഗം കണ്ട സർവസമർത്ഥനായ ഭൃഗുമഹർഷി നേരത്തെ ദക്ഷപ്രജാപതിയുടെ കൂടെയാണ്. ഭൃഗുമഹർഷി യാഗത്തിന് തടസ്സമുണ്ടാക്കുന്ന ശക്തികളെ നശിപ്പിക്കുന്നതിനുള്ള ആഭിചാര മന്ത്രപ്രയോഗത്തോടെ ദക്ഷിണാഗ്നിയിൽ ഹോമം തുടങ്ങി. അപ്പം ഈ ആഭിചാര പ്രയോഗങ്ങൾ വേദസമ്മതമല്ല എന്ന വാദം ചുരുങ്ങിയത് വ്യാസഭഗവാൻ അംഗീകരിച്ചിട്ടില്ല. അങ്ങനെ അല്ലെങ്കിൽ ഈ ദക്ഷിണാഗ്നി എന്ന് പറയുന്നത് യാഗശാലയിലെ അഗ്നിയാണ്. ആ യാഗശാലയിലെ അഗ്നിയിലേക്ക് ആഭിചാര മന്ത്രപ്രയോഗങ്ങൾ തുടങ്ങി. അപ്പോൾ ഇതൊക്കെ അന്ന് മുതലേ ഉള്ളത് തന്നെയാണ്. നമ്മുടെ ഇന്നത്തെ കാലത്തെ പലരുടെയും അഭിപ്രായങ്ങൾ ഈ ആഭിചാര പ്രയോഗങ്ങളൊന്നും വേദസമ്മതമല്ല എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഈ യാഗവേദിയിലെ ദക്ഷിണാഗ്നിയിൽ ആഭിചാര മന്ത്രപ്രയോഗങ്ങൾ തുടങ്ങിയെന്ന് വ്യാസഭഗവാൻ പറഞ്ഞത് എന്തിനാ? അങ്ങനെയൊന്നുമില്ല. നമ്മുടെ മനോഭാവങ്ങളുടെ പ്രതിഫലനങ്ങൾ മാത്രമാണ് നമ്മുടെ പ്രവർത്തികൾ. അത് വൈദികമായ വഴിയെ സഞ്ചരിക്കുന്നവരായാലും താന്ത്രികമായ വഴിയെ സഞ്ചരിക്കുന്നവരായാലും ഇതിൽ രണ്ടിൽപ്പെടാത്ത വേറെ ഏത് വഴിയെ സഞ്ചരിക്കുന്നവരായാലും അവർക്കെല്ലാം ഇങ്ങനത്തെ വ്യത്യസ്ത മനോഭാവങ്ങൾ ഉണ്ടാകാം. അതിനനുസരിച്ചിട്ട് അവർ പോകുന്ന പന്ഥാവിലൂടെ അവർ പ്രവർത്തിക്കും. ആഭിചാര മന്ത്രപ്രയോഗത്തോടെ ദക്ഷിണാഗ്നിയിൽ ഹോമം നടത്തി കർമ്മം നടത്തുന്ന മഹർഷി യജ്ഞരക്ഷയ്ക്കായി ആഭിചാര മന്ത്രസമന്വിതം ഹോമിച്ചപ്പോൾ ഹോമകുണ്ഡത്തിൽ നിന്ന് ഋഭുക്കൾ എന്ന നാമത്തോടു കൂടിയ അനേകം ദേവന്മാർ ആവിർഭവിച്ചു. ഈ മന്ത്രപുരസരം ഹോമാഗ്നിയിലേക്ക് ചില വിശേഷ ദ്രവ്യങ്ങൾ ഹോമിക്കുമ്പോൾ അതിൽ നിന്ന് സൂക്ഷ്മ ശക്തികൾ ആവിർഭവിക്കും. കർമ്മം നടത്തുന്ന മഹർഷി യജ്ഞരക്ഷയ്ക്കായി ആഭിചാര മന്ത്രസമന്വിതം ഹോമിച്ചപ്പോൾ, അപ്പം നമ്മൾ പറയും ഈ ആഭിചാരമൊക്കെ ചെയ്തത് യജ്ഞരക്ഷയ്ക്കാണ് എന്ന്. ഈ യജ്ഞം തന്നെ സതുദ്ദേശത്തോടുകൂടി നടത്തിയതല്ല. അപ്പൊ സതുദ്ദേശത്തോടു കൂടി അല്ലാതെ നടത്തിയ യജ്ഞത്തിന്റെ രക്ഷയ്ക്കായി എന്ന് പറയുന്നതും സതുദ്ദേശ പുരസരല്ല, സതുദ്ദേശത്തോടു കൂടിയുള്ളതല്ല. അതുകൊണ്ട് ആ വാദഗതികളൊന്നും നിലനിൽക്കുകയില്ല.
കർമ്മം നടത്തുന്ന മഹർഷി യജ്ഞരക്ഷയ്ക്കായി ആഭിചാര മന്ത്ര സമന്വിതം ഹോമിച്ചപ്പോൾ, ആഭിചാര മന്ത്രത്തോടുകൂടി വിശേഷ ഹവിസുകൾ ഹോമിച്ചപ്പോൾ ഹോമകുണ്ടത്തിൽ നിന്ന് ഋഭുക്കൾ എന്ന നാമത്തോടുകൂടി അനേകം ദേവന്മാർ ആവിർഭവിച്ചു. വിവിധ തന്ത്രഗ്രന്ഥങ്ങളിലും ഇതേപോലത്തെ സൂക്ഷ്മ ശക്തികളെ ആവിർഭവിപ്പിക്കുവാനുള്ള പ്രയോഗങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ പണ്ട് ചെയ്തിട്ടുണ്ടാകാം. ഇന്ന് ഇതൊക്കെ ചെയ്യുമ്പം അതിന് ഫലമുണ്ടോ ഇല്ലയോ എന്നറിയണമെങ്കിൽ ആ പറഞ്ഞ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അവ ചെയ്തു നോക്കണം. അതിനാ മനോഭാവവും ഉണ്ടാകണം. ആ മനോഭാവത്തോടുകൂടി, കൃത്യമായ മനോഭാവത്തോടുകൂടി, കൃത്യമായ അറിവോടുകൂടി, കൃത്യമായി പ്രവർത്തിച്ചിട്ട് അനുഭവം ഉണ്ടാകുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ടല്ലാതെ ഇതൊക്കെ ഫലിക്കുമെന്നോ ഫലിക്കില്ലെന്നോ നമുക്ക് പറയാൻ സാധിക്കില്ല. ഫലിക്കില്ല എന്ന് പറയുന്നവരാരും ഇത് നോക്കിയിട്ടില്ല, ഫലിക്കും എന്ന് പറയുന്നവരും ഇതൊന്നും നോക്കിയിട്ടില്ല. ഇവർ, ഈ ഋഭുക്കൾ, ഇവർ തങ്ങളുടെ തപോവൈഭവത്താൽ ചന്ദ്രലോകത്തിൽ വാസസ്ഥാനം നേടിയ ദേവന്മാരാണ്. ഇവർ തങ്ങളുടെ തപോവൈഭവത്താൽ ചന്ദ്രലോകത്തിൽ വാസസ്ഥാനം നേടിയ ദേവതമാരാണ്. വളരെ രസകരമായിട്ടുള്ള ഒരു ഭാഗമാണിത്. ഈ ഭൃഗു മഹർഷി ആഭിചാര മന്ത്ര സമന്വിതം ഹോമിച്ചപ്പോഴാണ് ഋഭുക്കൾ എന്ന ദേവന്മാര് ആവിർഭവിച്ചത്. അതായത് അവര് അപ്പോൾ ഉണ്ടായവരാണ്. അപ്പോൾ ഉണ്ടായ അവരെ പറ്റിയിട്ട് പറയുന്നത് ഇവർ തങ്ങളുടെ തപോവൈഭവത്താൽ ചന്ദ്രലോകത്തിൽ വാസസ്ഥാനം നേടിയ ദേവന്മാരാണ്. പാസ്റ്റാണത്, ഭൂതകാലമാണത്. വർത്തമാനകാലത്തിലാണ് അവർ ആവിർഭവിച്ചത്. അപ്പം അവര് ആവിർഭവിക്കുന്നതിന് മുമ്പേ തപോവൈഭവം കൊണ്ട്, അവരുടെ തപോബലം കൊണ്ട് ചന്ദ്രലോകത്തിൽ ശ്വാസസ്ഥാനം നേടിയ ദേവന്മാരാണ് എന്ന് പറയുമ്പോൾ ഇതൊക്കെ പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ ടൈമിനകത്ത് നടക്കുന്നതല്ല. നമുക്ക് പരിചിതമായ കാല കുത്തൊഴുക്കിൽ നടക്കുന്ന സംഭവങ്ങളല്ല ഇത്. ഇതൊക്കെ കാലത്തിൻ്റെ മറ്റൊരു തലത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ്. അവിടെ വർത്തമാനവും ഭൂതവും ഭാവിയും ഒക്കെ ഒരുമിച്ച് തന്നെയാണ് ഉണ്ടാകുന്നത്. തങ്ങളുടെ തപോവൈഭവത്താൽ ചന്ദ്രലോകത്തിൽ വാസസ്ഥാനം നേടിയവരാണ്. ഈ ഭാഗം പറയുന്നതിലൂടെ തന്നെ വ്യാസഭഗവാൻ നമ്മളോട് പറയുകയാണ്, ഇത് സാധാരണ കാലഗണനയ്ക്കനുസരിച്ച് നിന്ന് ചിന്തിക്കേണ്ടുന്ന ഒരു കഥയല്ല. സാധാരണ കാലഗണന ആർക്കാ ഉണ്ടാവുക? സാധാരണ ബോധതലത്തിൽ വർത്തിക്കുന്നവർക്ക്. അപ്പം സാധാരണ ബോധതലത്തിൽ വർത്തിക്കുന്ന ഒരു മനോഭാവത്തോടുകൂടി ഈ കഥകൾ കേട്ടാൽ ഒരു പക്ഷെ മനസ്സിലായിക്കൊള്ളണം എന്നില്ല. അസാധാരണമായ തലത്തിൽ നിന്ന് അസാധാരണമായ രീതിയിൽ ഈ കഥകൾ കേട്ടാൽ മാത്രമേ ഇവയുടെ പൊരുളുകൾ ചുരുളഴിയുകയുള്ളൂ. അത് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഈ ഭാഗം പറഞ്ഞിട്ടുള്ളത്. അത് നമുക്കൊന്നും കൂടി കേൾക്കാം. കർമ്മം നടത്തുന്ന മഹർഷി, അതായത് ഭൃഗു മഹർഷി, യജ്ഞരക്ഷയ്ക്കായി ആഭിചാര മന്ത്ര സമന്വിതം ഹോമിച്ചപ്പോൾ ഹോമകുണ്ഡത്തിൽ നിന്ന് ഋഭുക്കൾ എന്ന നാമത്തോടു കൂടിയ അനേകം ദേവന്മാർ ആവിർഭവിച്ചു. ഇവർ തങ്ങളുടെ തപോവൈഭവത്താൽ ചന്ദ്രലോകത്തിൽ വാസസ്ഥാനം നേടിയ ദേവന്മാരാണ്. നേടാൻ പോകുന്ന ദേവന്മാരാണെന്നല്ല പറഞ്ഞത്, നേടിയ ദേവന്മാരാണ്. അഗ്നികുണ്ഡത്തിൽ നിന്നും ആവിർഭവിച്ച ഉജ്ജ്വല തേജസ്വികളായ ഋഭുക്കൾ തീക്കൊള്ളികളാകുന്ന തങ്ങളുടെ ആയുധങ്ങൾ കൊണ്ട് ശ്രീരുദ്രന്റെ അനുചരന്മാരായ ഗുഹ്യകന്മാരെയും ഭൂതഗണങ്ങളെയും അടിച്ചോടിച്ചു. അവരൊക്കെയും ഓരോരോ ദിക്കുകളിലേക്ക് പാഞ്ഞു. നമുക്ക് വേണമെങ്കിൽ ഇതിനെ വൈദിക താന്ത്രിക കലഹം എന്നൊക്കെ വിളിക്കാം. ചരിത്രകാരന്മാരിൽ ചിലര് ഇത് അങ്ങനെയൊക്കെയാണ് കാണുന്നത്. പക്ഷെ നമുക്കങ്ങനെ കാണണം എന്നില്ല, അങ്ങനെയും കാണാം. അഗ്നികുണ്ഡത്തിൽ നിന്നും ആവിർഭവിച്ച ഉജ്ജ്വല തേജസ്വികളായ ഋഭുക്കൾ, അവരപ്പോൾ ആവിർഭവിച്ചവരാ. അതിനു മുമ്പ് അവരെ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇവരെക്കുറിച്ചൊന്നും ഇതിനു മുമ്പ് നമ്മൾ കേട്ടിട്ടുമില്ല. അവര് തീക്കൊള്ളികളാകുന്ന തങ്ങളുടെ ആയുധങ്ങൾ കൊണ്ട്, യോജിച്ച ആയുധങ്ങൾ തന്നെ, അഗ്നികുണ്ഡത്തിൽ നിന്ന് ഉദ്ഭവിച്ചവർക്ക് യോജിച്ച ആയുധങ്ങൾ തന്നെയാണ് തീക്കൊള്ളികൾ. തീക്കൊള്ളികളുടെ തങ്ങളുടെ ആയുധങ്ങൾ കൊണ്ട്, തീക്കൊള്ളികളാകുന്ന തങ്ങളുടെ ആയുധങ്ങൾ കൊണ്ട് ശ്രീരുദ്രന്റെ അനുചരന്മാരായ ഗുഹ്യകന്മാരെയും ഭൂതഗണങ്ങളെയും അടിച്ചോടിച്ചു. ദേവിയെ സഹായിക്കാൻ വേണ്ടി വന്നവരെ എല്ലാം അവിടുന്ന് ഓടിച്ചു. അവരൊക്കെയും ഓരോരോ ദിക്കുകളിലേക്ക് പാഞ്ഞു, പേടിച്ച് വ്യത്യസ്ത ദിക്കുകളിലേക്ക്. കാരണം ഓടി പ്രാണനും കൊണ്ട് രക്ഷപ്പെടുക എന്നുള്ളതാണ്. അപ്പം അവരുടെ പ്രധാന ഉദ്ദേശം പ്രാണരക്ഷയാണ്. അതുകൊണ്ട് എല്ലാവരും ഒരേ ദിക്കിലേക്കല്ല ഓടിയത്. ഒരേ ദിക്കിലേക്ക് ഓടുക എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരേ ലക്ഷ്യം വെച്ച് ഓടുക. അങ്ങനെ ഇവർക്ക് എല്ലാവർക്കും ഒരേ ലക്ഷ്യമായിരുന്നെങ്കിലും ഇവര് ആ ലക്ഷ്യ പൂർത്തീകരണത്തിന് വേണ്ടി വ്യത്യസ്ത ദിക്കുകളിലേക്ക് ഓടി. ഇവിടെ നാലാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇത് ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ ചതുർത്ഥ സ്കന്ധേ ചതുർത്ഥോധ്യായ.